സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കഴിഞ്ഞ 2-3 ദിവസമായി നമ്മുടെ കേരളത്തിലൊരു വലിയ ചർച്ചാ വിഷയമാണ് ഓണം ബമ്പറിനെ കുറിച്ച്. ഓണം ബമ്പർ അടിച്ച ജേതാവ് ആരാണ്, അല്ല വിറ്റ കടക്കാരനേതാണ് എന്നുള്ളതിനെക്കുറിച്ച്. ഏതായാലും നറുക്കെടുപ്പ് കഴിഞ്ഞു. നറുക്കെടുപ്പിൻ്റെ അന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഓണം ബമ്പർ വിറ്റ കടക്കാരൻ വൈറ്റിലയിലുള്ള ഭഗവതി എന്ന് പറയുന്ന കടയാണ്. അവിടുന്ന് വേറെ ഒരു ഏജൻറ്റ് ലതീഷ് എന്ന് പറയുന്ന ആൾ നെട്ടൂരുകാരനാണ്, അദ്ദേഹമാണ് എടുത്ത് വിറ്റിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതുവരെ സത്യസന്ധമായ കാര്യം. ഈ ലതീഷിൻ്റെ കടയിൽ നിന്ന് ലതീഷ് ടിക്കറ്റ് പലർക്കായിട്ട് കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ പല ഡിബേറ്റും പല ബൈറ്റുകളും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അദ്ദേഹം ജനങ്ങളിലേക്ക് തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുക. ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ തെറ്റായ ഇൻഫർമേഷൻ കൊടുത്ത് അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അതിനെതിരെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം പല മാധ്യമങ്ങളിലും പറഞ്ഞു, ആളെയൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളൊരു സ്ത്രീയാണ്, അവർ കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർ തനിച്ചാണ് താമസിക്കുന്നത്. അവർ ലോട്ടറി അടിച്ചതിന് ശേഷം അപ്പം തന്നെ അവർ വീട് പൂട്ടി സ്ഥലം വിട്ടു. അവർക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് അന്നൊക്കെ ഇയാൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് അടിച്ചിറക്കുക. അപ്പോൾ ഇന്ന് യഥാർത്ഥ വിജയി ഇന്ന് തുറവൂരിൽ SBIയുടെ ബ്രാഞ്ചിൽ ടിക്കറ്റ് ഹാജരാക്കി. ശരത് എസ് നായർ എന്ന് പറയുന്ന ആൾക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. ആലപ്പുഴ സ്വദേശിയാണ് അദ്ദേഹം എന്നാണ് നമുക്കെല്ലാം മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഈ ലോട്ടറിയുടെ ഒരു പരസ്യമുണ്ട്, വിശ്വസ്തം സുതാര്യം ജനകീയം എന്നാണ് ആ പരസ്യം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ സർക്കാരിൻ്റെ ഈ നടത്തുന്ന ലോട്ടറിയിൽ ഒരു വിശ്വാസമുണ്ട് ജനങ്ങൾക്ക്. ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇതുപോലുള്ള ഏജൻറ്റുമാർ ഇങ്ങനെയുള്ള പരസ്യ പബ്ലിസിറ്റിക്ക് വേണ്ടി, അവരുടെ കടയിൽ കച്ചവടം കിട്ടുന്നതിന് വേണ്ടി ഇതുപോലുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടുകൾ നടത്തുക. നമ്മുടെ സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ടിക്കറ്റ് വാങ്ങിയാൽ ഉടനെ അതിൻ്റെ മറുവശം നോക്കുക. അതിൻ്റെ മറുവശത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ. ഇപ്പം ഇന്ന് അടിച്ച ശരത് എസ് നായറിന് സാമാന്യം വിവരമുള്ള വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം BA വരെ പഠിച്ച ആളാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റിൽ നിന്ന് ഞാൻ കേട്ടത്. അപ്പം അദ്ദേഹം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അതിന് സെൻസുള്ള ആളാണ്. അയാൾ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായ ബോൾഡായിട്ട് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പം ബോൾഡില്ലാത്ത ആളായിക്കോട്ടെ, അല്ലെങ്കിൽ കൂടുതൽ അറിയത്തില്ലാത്ത ആളായിക്കോട്ടെ, എന്നാൽ പോലും നമ്മുടെ സർക്കാർ അതിൻ്റെ പുറവശത്ത് എഴുതിയിട്ടുണ്ട്, 90 ദിവസത്തേക്കകം നിങ്ങൾ ടിക്കറ്റ് ബാങ്കിൽ ഹാജരാക്കുക. ഹാജരാക്കുമ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട രേഖകളൊക്കെ ഹാജരാക്കി കഴിഞ്ഞാൽ, ഇനിയിപ്പം നമുക്ക് ആർക്കാ അടിച്ചതെന്ന് അറിയണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ, അല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ നമുക്കറിയണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമുക്കൊരു ഇത് വെച്ചാൽ മതിയല്ലോ, വിവരാവകാശം വെച്ചാൽ മതി, 15 രൂപ മുടക്കി, കൂടുതലൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആർക്കാ ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്ന് നമുക്കറിയാൻ പറ്റും, അത്ര അത്യാവശ്യമുള്ള ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും അല്ലാത്ത ആൾ കൊടുത്തിട്ട് അയാൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ അയാൾ വന്ന് മാധ്യമങ്ങളോട് പറയട്ടെ, ജനങ്ങളോട് പറയട്ടെ, എനിക്കാണ് അടിച്ചത്. ഇന്നിപ്പോൾ ഈ ശരത് എസ് നായർ പറഞ്ഞു, അയാൾ വളരെ ഡീസൻ്റായ കാര്യമാണ് കാണിച്ചത്. അയാൾ ബാങ്ക് പ്രസൻറ്റ് ചെയ്തു, അത് ബാങ്കുകാർ ക്ലിയർ ആണെന്ന് മനസ്സിലാക്കി. അപ്പോൾ മറ്റേ അതിൻ്റെ കാര്യങ്ങളിലേക്ക്, പ്രൊസീജിയറിലേക്ക് കടന്നിരിക്കുക. അപ്പോൾ ഇതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ആ സ്ത്രീയുടെ മനോവിഷമം എന്തായിരിക്കും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറഞ്ഞവൻ പറഞ്ഞു, അടിച്ചവൻ അടിച്ചു, അടിക്കാത്തവൻ അടിച്ചില്ല, അതല്ല അതിൻ്റെ അതേ കാര്യം. ചുമ്മാ നമ്മൾ ഒരാളെ അടിക്കാത്ത ഒരു വ്യക്തിനെ അടിച്ചു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ അത് പറയുന്നത്, കേൾക്കല പറയുന്നത്, അല്ലാതെ ഒരാൾക്ക് ഇതായിട്ടല്ല പറയുന്നത്. അയാൾ മുഴുവൻ ആളുകളും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് ഈ തെറ്റായ ഇൻഫർമേഷൻ കൊടുത്ത ലജീഷിനെതിരെ കേസെടുക്കണമെന്നാണ് കേരളത്തിലെ ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ശക്തമായ അമർഷം രേഖപ്പെടുത്തുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ സർക്കാർ ഇതുപോലുള്ള ബമ്പർ ടിക്കറ്റുകളൊക്കെ നറുക്കെടുക്കുമ്പോൾ സൗകര്യമുള്ളവർ വേണമെങ്കിൽ ഒന്ന് പറയട്ടെന്നേ, അടിച്ച ആളെ എനിക്ക് അടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിവരാവകാശ നിയമം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല ആർക്കാ അടിച്ചതെന്ന്, ഇത്ര അത്യാവശ്യം അറിയേണ്ട ആളുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കുക. നമ്മുടെ കേരള സർക്കാരിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നാണ് ഈ കേരള ലോട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിശ്വസ്തം, സുതാര്യം, ജനകീയം എന്ന് പറയുന്ന നമ്മുടെ ഈ സർക്കാരിൻ്റെ പരസ്യത്തിൽ പറയുന്ന പോലെ ഈ ലോട്ടറി അങ്ങനെ തന്നെ പോകട്ടെ. അതുകൊണ്ട് തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്ന കടക്കാർ, കച്ചവടക്കാർ, അവരുടെ കച്ചവടം കൂട്ടാൻ വേണ്ടിയുള്ള തെറ്റായ പ്രവണത അവസാനിപ്പിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ പരമാവധി ജനങ്ങളിലേക്കും പരമാവധി ആളുകളിലേക്കും എത്തിക്കുക. ബന്ധപ്പെട്ട അധികാരികൾ.